കേൾക്കുന്നതെല്ലാം സത്യമല്ല. അതിൻ്റെ ഏക തെളിവാണ് ഞാൻ. ഞാനത് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും പോയി കണ്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനം, ഇവിടെ വന്നിരിക്കുന്ന ഓരോ മനുഷ്യനും അവർക്ക് മക്കളുണ്ട്, ഫാമിലി ഉണ്ട്, കുടുംബമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി കാണണം. അവിടെ പോയി കാണാതെ ഒരു കഥകളും ഇനിയിപ്പോൾ എന്ത് അതിൻ്റെ പേരിലുണ്ടെങ്കിലും ഞാനത് മനസ്സിലാക്കിയ ആളാണ്. ഞാൻ എൻ്റെ കുടുംബമായിട്ട് 2 തവണ പോയ ആളാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഒന്ന് രണ്ട് വാക്കുകൾ എൽദോയുടെ അമ്മ നിങ്ങളോട് സംസാരിക്കും.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് അവിചാരിതമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. കാരണം ഇന്ന് എൽദോയ്ക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. ഞങ്ങൾക്ക് തിങ്കളാഴ്ച മാത്രമാണ് അവധിയുള്ളൂ. ഇവിടെ സാബു സാറിനെ ഞാൻ ആദ്യമായിട്ട് മാജിക് പ്ലാനറ്റിൽ വെച്ചാണ് കാണുന്നത്. അപ്പോൾ ഒരു ദിവസം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സാറിനെ പറ്റി ഒരുപാട് മോശം അഭിപ്രായങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ആള് വന്നിട്ട് പറയാണ്, മുതുകാട് സാറ് ഒരുപാട് നല്ല മനുഷ്യനാണ്. ഞങ്ങളൊക്കെ വളരെ സങ്കടത്തിലാണ്. കാരണം ഇതുപോലെ 300 മക്കളുണ്ട് അവിടെ. അത് പല വെറൈറ്റി ഡിസേബിൾഡ് ആയിട്ടുള്ള മക്കളാണ്. ഈ 300 മക്കൾക്കും ശരിക്കും പറഞ്ഞ ഒരു നാഥനാണ് മുതുകാട് സാറ്. സാറിനെ പറ്റി എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നതെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾക്ക് അവിടെ കിട്ടേണ്ടതായ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിയിട്ടാണ് സാറ് ഞങ്ങളവിടെ നോക്കുന്നത്. ആ മക്കൾക്ക് ശരിക്കൊരു സഹോദരനാണോ അച്ഛനാണോ കാണപ്പെട്ട ദൈവമാണോ എങ്ങനെയാണ് സാറ് അവിടെ പെരുമാറുന്നതെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈ കുട്ടികളുടെ പേരൻസും അവിടെയുണ്ട്. ഞങ്ങൾ 300 പേരൻസും ഒന്നല്ലെങ്കിൽ അച്ഛനായിരിക്കാം അല്ലെങ്കിൽ അമ്മയായിരിക്കാം. ഞങ്ങൾ അത്രയും പേര് അവിടെയുണ്ട്. ഞാൻ അവിടെ താമസിക്കുകയാണ്. സാറ് എനിക്ക് അവിടെ ഒരു വില്ല തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും എൽദോയും ഇവിടെ നിന്ന് അവിടെ താമസിക്കും. ഞായറാഴ്ച വൈകുന്നേരം വരും. ഇന്നിപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രമാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. അവിടെ എൽദോ പെർഫോമറാണ്. ഫസ്റ്റ് ബാച്ചിലെ കുട്ടിയാണ് എൽദോ. എൽദോ നന്നായിട്ട് മിമിക്രി ചെയ്യും. സാറിന് അനുവാദം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തന്നിട്ടേ പോവുള്ളൂ. കാരണം അത്രയും നല്ല രീതിയിൽ പല രാജ്യങ്ങളിൽ, ഞാനൊരു സാധാരണക്കാരിയാണ്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. സാർ ഇത്രയും വലിയൊരു ചടങ്ങ് ഇവിടെ രൂപീകരിച്ചിട്ടാണ് ഞങ്ങളെ വിളിച്ചതെന്നുള്ളത് സത്യം പറഞ്ഞ ഇവിടെ വന്ന സങ്കടം വന്നു. എനിക്ക് ഇത്രയും വലിയൊരു ചടങ്ങിന് മെയിൻ ആളാവാൻ ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള എൽദോയെ പോലെയുള്ളൊരു വ്യക്തിയായി എന്ന് പറയുമ്പോൾ ഒരു അമ്മ എന്ന നിലയിലും ഒരപ്പ എന്ന നിലയിലും ഞങ്ങൾ ഒരുപാട് അഭിമാനാർഹമായ ഒരു നിമിഷമാണ്. എൽദോ എനിക്കൊരു പ്രൗഡാണ്, എൻ്റെ ഹസ്ബൻഡിന് ഓൾസോ. ഞങ്ങൾ ഒരു മോനും കൂടിയുണ്ട്. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം ഇപ്പൊ എൽദോയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? 28 വയസ്സുള്ള മോനാണ് എൽദോ. സാധാരണ നിലയിൽ ഒരു വിവാഹമൊക്കെ കഴിച്ച് കുടുംബം നോക്കേണ്ട സമയമായി. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൽദോ പ്രൗഡാണ്. എൽദോ ഞങ്ങളുടെ ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളായി ജനിച്ചു ജീവിച്ചു മരിക്കുമ്പോൾ എൽദോയുടെ അച്ഛനും അമ്മയായി ജീവിക്കാൻ ഉള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് തന്നത് ഈ എൽദോ മുഖേനയാണ്. ദൈവത്തിന് നന്ദി പറയാണ് എൽദോയെ പോലൊരു മകനുണ്ടായത് ഞങ്ങൾക്ക് തന്നതിന്. പിന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങളിവിടെ ഇരിക്കുന്ന ഇത്രയും പേര് എന്നെ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങൾ വല്ലപ്പോഴെങ്കിലും ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ മക്കളെ ഒന്ന് കാണാൻ വരണം. അവിടെ ഈ 300 മക്കളുടെ പെർഫോമൻസ് എങ്ങനെയാണ്, ഈ അവരെവിടെ എന്താണ് ചെയ്തു വെച്ചേക്കുന്നതെന്ന് സാറ് വന്ന് കണ്ടതാണ്. ഒത്തിരി ഒരുപാട് നന്ദി കടപ്പാടും സാറിനോട് അറിയിക്കുകയാണ്. കാരണം സാർ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് നിങ്ങളെയൊക്കെ കാണാനോ ഇതുപോലെ ഒരു വാക്ക് സംസാരിക്കാനോ സാധിക്കില്ലായിരുന്നു. സാറിൻ്റെ ഫാമിലി ആയിട്ടാണ് വന്നത്. ആ മാമിനോടും ആ മക്കളോടുള്ള നന്ദിയും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും അങ്ങോട്ട് വരണമെന്നും ഞങ്ങളുടെ മക്കളെ കൈപിടിച്ച് സഹായിക്കണമെന്നും, മീൻസ് സഹായിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങൾ കൊടുക്കുന്ന കയ്യടിയാണ് ഏറ്റവും വലിയ പ്രോത്സാഹനം. നമ്മളൊരു വേള ഒന്ന് വന്നു അവിടെ ഒന്ന് കണ്ടു, കണ്ടതിന് ശേഷം അങ്ങ് പോയി കഴിഞ്ഞാലും ഡെയിലി പെർഫോം ചെയ്യുകയാണ് അവിടെ, ഡെയിലി പബ്ലിക് ഉണ്ട്. അപ്പം ഈ ഇവരുടെ ബൗദ്ധിക തലങ്ങളിലേക്ക് ഈ നിങ്ങളുടെ കയ്യടി കയറി ചെല്ലുന്നുണ്ട്. അപ്പം ഈ മക്കൾ വിചാരിക്കും ഞാനും എന്തോ ആണ്, ഈ ഭൂമിയുടെ ഭാഗമാണെന്ന് മനസ്സിലാവുന്നത് നിങ്ങളുടെ കയ്യടിയിലൂടെയാണ്. അപ്പോൾ കൈയടിച്ച് സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നിങ്ങളും ആ പ്ലാനറ്റിലേക്ക് വരണം. ഞങ്ങളുടെ സാറിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ വന്ന് കണ്ട് മനസ്സിലാക്കണം. എല്ലാവരും പരിഹസിക്കും, പരിഹസിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയും. ഞാൻ എൽദോയും കൊണ്ട് നേരത്തെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ പ്രശ്നങ്ങൾ വന്നതിന് ശേഷം പലരും എന്നെ പരിഹസിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു മകനെയും കൊണ്ട് നടന്ന സമയങ്ങളിൽ ഒത്തിരി ആൾക്കാർ എന്നെ പരിഹസിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ കണക്കാക്കിയില്ല. അങ്ങനെ പരിഹസിച്ച് ഞാൻ കണക്കാക്കി എൻ്റെ മകനെ ഞാനൊരു വീടിനകത്ത് പൂട്ടിയിട്ടതായിരുന്നു. ഇന്ന് ഇത്രയും വലിയ സമൂഹത്തിന്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല. സാറിനെ പോലെ ഒരാൾ വന്ന് എൽദോയെ പോലെ ഒരു മകൻ ഇത് ചെയ്യട്ടെ എന്ന് പറയില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ വരണം, അവിടെ വന്ന് ഞങ്ങളുടെ മക്കളെ കാണണം, ഞങ്ങളുടെ സാറിനോട് ചേർന്ന് നിൽക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.